എന്നാലും ഞാൻ വിചാരിക്കും, നമ്മൾ ഒറ്റയ്ക്ക് ഓടിയാൽ ആരും വിജയിക്കില്ല. നമ്മളെല്ലാവരും കൂടി ഓടിയാലേ അവിടെ ഒരു വിജയം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു suresh gopi സാറിനൊപ്പം നമ്മളും കൂടി ഒന്നിച്ചു ചേർന്ന് ഓടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു കിട്ടും, അല്ലെങ്കിൽ ഒരു സമ്മാനം എന്ന് വിചാരിക്കും.
ഇത്തവണത്തെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന തെരഞ്ഞെടുപ്പ് ശരിക്കും തൃശ്ശൂർ മണ്ഡലത്തിലെ ഒരു തീപാറും പോരാട്ടം തന്നെയാണ് കാണാൻ സാധിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂരിൽ ഇപ്രാവശ്യം suresh gopi ജയിക്കുമോ ഇല്ലയോ എന്ന ആ ഒരു ചോദ്യം തന്നെയാണ് അവിടെ ഇത്തവണ നിലനിൽക്കുന്നത്. ശരിക്കും അതിനിടയിൽ തന്നെ suresh gopi എന്ന വ്യക്തി അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഓളം എന്ന് പറയുന്നത് അത് ചെറുതൊന്നുമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം സുരേഷ് ഗോപിക്ക് പല ഭാഗത്ത് നിന്ന് ആ ഒരു തരത്തിൽ ഒരു ജനപിന്തുണ, ആ ഒരു തരത്തിൽ ഒരു സ്വാധീനം ചെലുത്താനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിക്കുന്നുണ്ട്. അത് എല്ലാവർക്കിടയിലും എല്ലാവർക്കിടയിലും എന്ന് വെച്ചാൽ എല്ലാവർക്കിടയിലും അത് സാധിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതാണ് അവിടെ ഈ കോൺഗ്രസ് അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയും. നിലവിൽ ഈ ഒരു അഞ്ച് കൊല്ലം കൊണ്ട്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലാകുന്ന ഈ ഒരു ഘട്ടത്തിൽ അവിടെ suresh gopi നേടിയെടുത്ത ഒരു ജനപിന്തുണ ചെറുതല്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് വളരെയേറെ മുന്നിട്ട് നിൽക്കുന്നു. അത് തീർച്ചയായിട്ടും ഈ ഒരു എലക്ഷൻ കഴിയുമ്പോഴത്തേക്കും മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വോട്ട് പരമാവധി ഉയർത്താനായിട്ട് സുരേഷ് ഗോപിക്ക് ഇത്തവണ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനോടൊപ്പം തന്നെ തൃശ്ശൂരിലെ പലരുടെയും സപ്പോർട്ട് suresh gopi ഇതിനോടകം തന്നെ നേടിയെടുത്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഞാനൊരു വീഡിയോ കാണാനിടയായത്. അതായത് സുരേഷ് ഗോപിക്കൊപ്പം പുതുക്കാട് സെന്റ് ആന്റണീസ് പള്ളി വികാരി പറയുന്ന വാക്കുകളാണ്. അപ്പോൾ ആ വാക്കുകൾ അതാണ് നിങ്ങൾ നേരത്തെ കേട്ടത് തന്നെ. അതിൽ തന്നെ എല്ലാം വ്യക്തമാണ് ശരിക്കും. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഓടിയാൽ ചിലപ്പോൾ ജയിച്ചെന്ന് വരത്തില്ല, എവിടെയും എത്തിയെന്ന് വരത്തില്ല. ഒരുമിച്ച് ഓടിയാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും. ആ ഒരു അർത്ഥം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കാര്യങ്ങളെല്ലാം തന്നെ. ഒരുമിച്ച് നിൽക്കുക, അതിൻ്റേതായിട്ടുള്ള നേട്ടം ആ നാടിനും ആ നാട്ടുകാർക്കും എല്ലാവർക്കും ഉണ്ടാകും എന്നത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം. ആ അച്ഛൻ പറയുന്ന കേട്ടിട്ട് suresh gopi പോലും കൈയടിച്ചു പോയ ഒരു ഇതാണ് ഉണ്ടായത്. ശരിക്കും അത് ഒരു വലിയ മാറ്റമാണെന്നത് പറയാതിരിക്കാൻ വയ്യാത്തൊരു കാര്യം തന്നെയാണ്. കാരണം ക്രൈസ്തവർക്കിടയിൽ suresh gopi തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അത് എത്രത്തോളം വിജയിച്ചു എന്നതിനുള്ള ഒരു തെളിവ് തന്നെയാണ് ഈ അച്ഛൻ്റെ വാക്കുകളെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും എലക്ഷൻ കഴിയുമ്പോഴത്തേക്കും ആ റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ ഒരു മാറ്റം തൃശ്ശൂർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അത് വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റോ അതുപോലെ തന്നെ യു ഡി എഫോ ജയിച്ചിട്ട് കേന്ദ്രത്തിൽ പോയിട്ട് ആർക്കും തന്നെ ഒരു ഉപകാരമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇത്തവണ. കാരണം അവിടെ ഒരിക്കലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാൻ പോകുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയിട്ട് ഇവരെ ജയിപ്പിച്ചു വിടണം? suresh gopi തന്നെ ജയിപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി തന്നെ കിട്ടുമെന്നുള്ള കാര്യം മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്നത് അവിടുത്തെ ഫ്ലക്സ് ബോർഡുകളിൽ പോലും എഴുതി ചേർത്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ജനങ്ങൾ മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ ഒരിക്കലും പറ്റത്തില്ല എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അധികാരം ആരുടെ കയ്യിലാണോ അവർ വിചാരിച്ചാലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അത് ആർക്കനുകൂലമായിട്ടായാൽ തന്നെയും. അല്ലാതെ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും മറ്റത് ചെയ്യും എന്നൊക്കെ വാക്കാൽ പറയുകയല്ലാതെ പ്രവൃത്തിയിൽ അത് ഒരിക്കലും തെളിയിച്ച് കാണിക്കാനായിട്ട് സാധിക്കത്തില്ല. അതിനുള്ള ആ ഒരു പദവി അവർക്ക് ലഭിക്കുന്നുമില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, തൃശ്ശൂരിനൊരു മാറ്റം ഉണ്ടാകണം, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് ഒരു മാറ്റം ആ ഒരു തരത്തിൽ അവർ ആഗ്രഹിക്കുന്നു എങ്കിൽ അതിപ്പോ ആർക്കിടയിലായാലും ഒരു നേട്ടമുണ്ടാകണം. ക്രൈസ്തവർക്കിടയിലായാലും അവരുടെ പ്രശ്നങ്ങൾക്ക് എല്ലാം തന്നെ ഒരു പരിഹാരം ഉണ്ടാകണം, അവർക്കൊരു നേട്ടമുണ്ടാകണം. അതുപോലെ തന്നെ എല്ലാവർക്കും, ജനങ്ങൾക്കെല്ലാവർക്കും തന്നെ ആ ഒരു തൃശ്ശൂരിലെ തൃശ്ശൂർ എന്ന് പറയുന്ന ആ നാട്ടിൽ തന്നെ ഒരു വലിയ വികസനം കൊണ്ടുവരാനായിട്ട് കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിക്ക് അത്രത്തോളം പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് suresh gopi എന്ന കാര്യം ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമ്പോഴത്തേക്കും suresh gopi ആ ഒരു തരത്തിൽ കേന്ദ്രമന്ത്രി കൂടി ആയിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു ബമ്പർ ലോട്ടറിയാണ് ഈ പറയുന്ന തൃശ്ശൂർക്കാർക്ക് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എങ്ങനെ തൃശ്ശൂർക്കാർ ഉപയോഗപ്പെടുത്തുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത് എലക്ഷൻ റിസൾട്ട് വരുമ്പോഴത്തേക്കും.